നൻപ നൻപകളെ, അജു വർഗീസിന്റെയും നീരജ് മാധവിന്റെയും ഇറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ വെബ് സീരീസിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ pearle maaney എടുത്തിട്ടുണ്ടായിരുന്നു. ആൻഡ് അത് പുള്ളിക്കാരുടെ ചാനൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ഏകദേശം ഒരു അമ്പത് മിനിറ്റ് ഡ്യൂറേഷൻ വരുന്ന ഒരു ഇന്റർവ്യൂ ആണ്. അത്യാവശ്യം ഫണ്ണ് കലർത്തി അല്ലെങ്കിൽ ഫണ്ണ് രീതിയിൽ പോയേക്കുന്ന ഒരു ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, ഇനിയിപ്പോൾ pearle maaneyയുടെ ആ ഒരു ആങ്കറിങ്ങിനെ കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്കിന് ആസ് ആൻ ആങ്കർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആങ്കർ തന്നെയാണ് ഈ പറയുന്ന പോലെ pearle maaney എന്ന് പറയുന്നത്. പുള്ളിക്കാരുടെ ആ ഒരു spontaneity, energy, way of presentation, അല്ലെങ്കിൽ അത്രത്തോളം വൈബ്രന്റ് ആയിട്ടുള്ള ആ ഒരു ക്യാരക്ടർ, അതൊക്കെ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, പുള്ളിക്കാരുടെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ എനിക്കിഷ്ടമാണ്, പുള്ളിക്കാരുടെ ആങ്കറിങ് കാര്യങ്ങളൊക്കെ എനിക്കിഷ്ടമാണ്. ഓക്കെ, ഇവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇന്റർവ്യൂവിനെ കുറിച്ചിട്ടാണെങ്കിൽ ഇന്റർവ്യൂവിൻ്റെ ഒരു ബൈറ്റ് എടുത്തിട്ടാണെങ്കിൽ ഒരാൾ ഒരു സ്റ്റോറി ഇട്ടിട്ട് എന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ആ സാധനം എന്താണെന്ന് ഞാൻ ഇങ്ങോട്ട് പ്ലേ ഇങ്ങോട്ട് ഞാൻ വായിക്കാവേ. ഇതൊന്നും റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ ആരുമില്ലേ? ഇന്റർവ്യൂവിൻ്റെ പേരിൽ എന്ത് വൃത്തികേടും പറയാമെന്ന് ആണോ? It's disgusting. എടി എന്തോന്ന് വൃത്തികേടാണ് ഇവർ പറഞ്ഞേക്കുന്നത്? അത് നമുക്ക് നോക്കാം എന്താ പറഞ്ഞേക്കുന്നെന്നുള്ളത്. ചെറിയ കുട്ടികളടക്കം കാണുന്ന ചാനലാണ് pearle maaneyയുടെ, എന്നിട്ടും ഇങ്ങനെ വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്നത് വളരെ മോശമാണ്. ഇവർക്ക് ഇവരുടെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ട്, ബട്ട് ഈ പാർട്ട് എഡിറ്റ് ചെയ്തു കളഞ്ഞില്ല. സോ ഇത് വലിയ കോമഡിയായി ട്രെൻഡിങ് വരുമെന്ന് കരുതി കാണും. ഡിസ്കസ്റ്റിംഗ്. എടി ഇത്രത്തോളം ഡിസ്കസ്റ്റിംഗ് ആയിട്ട് എന്താണ് ആ അമ്പത് മിനിറ്റുള്ള ഇന്റർവ്യൂവിനകത്ത് ഇവർ ചെയ്തേക്കുന്നത്? റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്കൊക്കെ pearle maaneyയെ പേടിയാണെന്ന് തോന്നുന്നു. ഓക്കെ, നമ്മുടെ ഈഗോനെ കയറി പിടിച്ച് പേടിയാണെന്നുള്ളത്. നമുക്ക് പിന്നെ കുറച്ച് പേടി കൂടുതലുള്ളതായത് നമ്മൾ പിന്നെ ആരെ പറ്റിയിട്ട് ഒന്നും മിണ്ടാതെ പോകുന്ന ഒരാളാണല്ലോ. നമുക്കിനി നോക്കാം ആ ഒരു ഇന്റർവ്യൂവിൻ്റെ ഇവർ പറഞ്ഞേക്കുന്ന ആ ഒരു ഭാഗം ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം. എന്താണ് ഇത്ര പ്രശ്നമായിട്ട് പറഞ്ഞേക്കുന്നത് നമുക്ക് നോക്കാം.
ഞാൻ കൊറിയൻ ഡ്രാമയാ സത്യം പറഞ്ഞാൽ കൂടുതൽ.
ആണല്ലേ?
ഇതിന്റെ കിങ് ആ കൊറിയൻ ഡ്രാമയുടെ പ്രശ്നം എന്താണെന്നറിയോ? അവരൊരു രണ്ട് പേര് ലവിലായിരിക്കും, അവർ ലവ് ആവും.
ഉം.
പക്ഷെ ഒരു പത്താമത്തെ എപ്പിസോഡ് വരെ ഒരു കിസ്സിങ് സീൻ പോലും ഉണ്ടാവില്ല.
കിസ്സിന് വേണ്ടിയാണോ ഇത് കാണുന്നത്?
അല്ല,
അങ്ങനെയാണെങ്കിൽ കാണാൻ പറ്റിയ വേറെ സാധനങ്ങളുണ്ട്.
അതല്ല.
ഓക്കെ, ഇതാണ് ഇവർ ഇതിനകത്ത് ഫണ്ണായിട്ട് ചെയ്തേക്കുന്ന ഒരു പരിപാടി. കാര്യം ബാക്ക്ഗ്രൗണ്ടിലാണെങ്കിൽ ആ ചിരിക്കുന്ന ആ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ എഫക്റ്റ് ഒക്കെ കൊടുത്തിട്ട്. ഓക്കെ, pearle maaney ഇതിനകത്ത് പറയുന്നത് ഓക്കെ പത്താമത്തെ എപ്പിസോഡ് വരെ ഒരു കിസ്സിംഗ് സീൻ പോലും കാണൂല എന്ന് പറയുന്നുണ്ട്. കുറേ കമന്റ് ബോക്സിൽ കുറേ ആൾക്കാർ പറയുന്നുണ്ട് pearle maaney പറഞ്ഞത് സത്യമാണ്, ഇങ്ങനെ കൊറിയൻ സീരീസുകളിലൊക്കെ ആണെങ്കിൽ അങ്ങനെ കിസ് കാണൂല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീരജ് മാധവ് പറയുന്നുണ്ട്, മറുപടി കൊടുക്കുന്നുണ്ട്, അതായത് അതിൽ കൂടുതൽ കാണാൻ വേറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്നുള്ളതിൽ പറയുന്നുണ്ട്. ഓക്കെ, ഇത് ഫണ്ണായിട്ട് ചെയ്തേക്കുന്ന ഒരു സംഭവമാണ്. എനിക്കിത് കണ്ടപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഇതിനകത്ത് എന്താണ് ഇത്ര വലിയ പ്രശ്നമായിട്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാനിത് എനിക്കിപ്പോൾ എനിക്ക് തോന്നിയതിൻ്റെ ഒരു പ്രശ്നമാണോന്ന് അറിയത്തില്ല. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് ഇതിനെ പറ്റിയിട്ട് സംസാരിച്ചു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, എടി ഇത് ഇപ്പം ഇങ്ങനൊരു സാധനം ഓക്കെ ഇവർ നമ്മൾ ഫ്രണ്ട് സർക്കിളിൻ്റെ ഇടയിൽ പറയുന്നൊരു സാധനമാണ്, പക്ഷേ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് പറയുമ്പോൾ അതും ഇത്രയും സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആളുകൾ വന്ന് പറയുമ്പോഴത്തേക്കിന് ഏ ഇതെന്ത് ഇങ്ങനെ എന്നുള്ള രീതിയിൽ നെറ്റി ചുളിക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എന്നെ സംബന്ധിച്ച് എനിക്കിത് അത്ര വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ നമ്മുടെ ആ ഒരു സ്റ്റോറിലിട്ടേക്കുന്ന സാധനമാണ് കുട്ടികൾ വരെ കാണുന്നതാണെന്നുള്ളത്. എടി കുട്ടികൾ ഇവർ ഈ പറഞ്ഞേക്കുന്നതിനെക്കാട്ടി വലിയ എക്സ്ട്രീം ലെവൽ സാധനങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഈ പറയുന്ന പോലെ ഏ വിദേശയാത്ര ഒരു വിദേശയാത്ര നടത്താത്ത കുട്ടികളാണ് ഇപ്പോൾ ഉള്ളതെന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഏഹ് അറിയാൻ മേലത്തോണ്ട് ചോദിക്കുകയാണ്. ഇപ്പൊ കുട്ടികൾക്ക് അറിയുന്ന പല കാര്യങ്ങൾ പോലും നമുക്കാർക്കും അറിയത്തില്ല. ഓക്കെ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ അറിയുന്ന കാര്യം നമുക്കാർക്കും, പയ്യനോ ഒരു പെൺകുട്ടിക്ക് അറിയുന്ന കാര്യം നമുക്കറിയണമെന്ന് നിർബന്ധമില്ല. അതാണ് ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറയുന്നത്. അല്ലാതെ ഈ ഒരു തമാശക്കകത്ത് ഇത്ര വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ബട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾ പറയാം.
For example for example for example ഞാൻ എക്സാമ്പിൾ പറയാം. ഇപ്പൊ രണ്ടുപേരും ലവിലാ. അപ്പൊ ആ പെണ്ണിങ്ങനെ വീഴും, ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് പാട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഇപ്പൊ കിസ് ചെയ്യും. ഇത് മൂന്നാമത്തെ എപ്പിസോഡാണെങ്കിൽ എനിക്കറിയാം കിസ് ഇപ്പൊ വരൂല.
പത്താവണം.
അപ്പൊ ആ ഇതുവരെ വരും. അപ്പൊ ഒരു ഒരു അപ്പാപ്പൻ വരും, അപ്പൊ അവര് ഇങ്ങനെ മാറിപ്പോവും. അങ്ങനെ പത്താമത്തെ സീനിൽ കറക്റ്റ് കിസ് ചെയ്യുമ്പോ നിലുബേബി വന്നിട്ട് പറയാം എനിക്ക് അപ്പിയിടണം. അപ്പൊ ആ മൂഡ് പോയില്ല.
പേടിക്കണ്ട,
ഓക്കെ, അപ്പം ഈ സാധനങ്ങളൊക്കെയാണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ, അതായത് ഈ ബാത്റൂം റിലേറ്റഡ് കാര്യങ്ങൾ ഇങ്ങനെ പബ്ലിക്കിലെന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങ് അതിനോട് വലിയൊരു താല്പര്യമൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷേ സി, എനിക്ക് തോന്നുന്നത് ഇവർ ഓക്കെ, ഇത് ആൾക്കാർ ഫ്രണ്ട് സർക്കിളിൻ്റെ ഇടയിൽ എല്ലാവരും പറയുന്നതാണ്. ബട്ട് പബ്ലിക്കിലും വന്നിട്ട് ചില ആളുകൾ ഇതിനെപ്പറ്റിയൊക്കെ സംസാരിക്കാറുള്ളതാണ്. അതൊന്നും ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയുന്നത് വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ലാത്തുള്ള രീതിയിലൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. ഓക്കെ, എനിക്ക് തോന്നുന്നു ഇവരിത് പറഞ്ഞതുകൊണ്ടായിരിക്കാം ഈ പറയുന്ന നമ്മൾ ആ ഒരു സ്റ്റോറിലിട്ടാ മച്ചാനോ അല്ലെങ്കിൽ ചില ആളുകൾക്കെങ്കിലും ഈ പറയുന്ന പോലെ ഇങ്ങനെ നെറ്റി ചുളിച്ചിട്ടുള്ളത്. പക്ഷേ ഞാൻ അവരുടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയപ്പോഴത്തേക്കിന് എടി ഇങ്ങനത്തെ ഒരു സംഭവം ഒരു അവിടെ ഒരാൾക്കും ഫീൽ ചെയ്തിട്ടില്ല. ഓക്കെ, കമന്റ് ബോക്സ് നോക്കിയപ്പോഴത്തേക്ക് എല്ലാവരും അതിനെ ഫണ്ണായിട്ടുള്ള രീതിയിൽ തന്നെയാണ് എടുത്തേക്കുന്നത്. ആർക്കും വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ എന്താണ് ഇതിനകത്ത് പ്രശ്നം എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഇവർ ഡബിൾ മീനിങ് ഉള്ള രീതിയിൽ പറഞ്ഞു എന്നുള്ളതൊക്കെയാണ് ചിലർ വാദിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു കാര്യം പറയട്ടെ, ബോച്ചയുടെ ഒക്കെ ഇഷ്യൂ വന്ന ടൈമിൽ എൻ്റെ വീഡിയോസ് കണ്ട ആൾക്കാർക്കറിയാം, അതായത് ഡബിൾ മീനിങ് പറയുക എന്ന് പറയുന്നത് അത്ര വലിയ തെറ്റായിട്ടുള്ള കാര്യമൊന്നുമില്ല. അത് എൻജോയ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അത് ആസ്വദിക്കാൻ പറ്റുന്ന അങ്ങനെ ആൾക്കാരൊക്കെ പരസ്പരം പറയുന്ന വലിയ പ്രശ്നമുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മൾ ഏതൊരാളെ കുറിച്ചിട്ടാണോ ഈ സാധനം പറയുന്നത് അത് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യാൻ പാടില്ല. അതാണ് ഒരു തെറ്റെന്ന് പറയുന്നുണ്ട്. അല്ലാതെ ഈ ഡബിൾ മീനിങ് പറയുന്നതിലൊന്നും അങ്ങനെ ഒരു തമാശ ഉണ്ടാക്കുന്നത് വലിയ പ്രശ്നമോ കാര്യങ്ങളോ എന്നുള്ളൊരു കാര്യമൊന്നുമല്ല. അത് മറ്റൊരാൾക്ക് കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് അല്ലെങ്കിൽ വേറൊരാൾക്ക് നമ്മൾ അപമാനിക്കുന്ന രീതിയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ചെയ്യാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. ആൻഡ് ഇതിനകത്ത് ഇവരുടെ കാര്യത്തിൽ ഇതും നിങ്ങൾക്ക് തോന്നിയിട്ട് എന്താ കാര്യം എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയാം.
ഞങ്ങളുടെ സീരീസിൽ നാലാമത്തെ എപ്പിസോഡിൽ കിസ് ഉണ്ട്.
വേണ്ട, ഇതൊന്നും വേണ്ട, ഞാൻ നിർത്തി. ഞാൻ ഈ അങ്ങോട്ടേ പോണില്ല ഞാൻ.
ഉം.
ഓക്കെ ഗൈസ്, ഞാൻ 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 വേറൊരു കാര്യം ചോദിക്കാം.
അതല്ല, വന്നിരുന്നപ്പോ നീരജ് കാലുമേ കാല് വെച്ചിട്ട് നീരജ് ഇങ്ങനെ പതുക്കെ മാറ്റി വെക്കങ്ങനെ.
നിങ്ങൾ രണ്ടുപേരുടെയും ഒരു
എന്റെ ടി ആർ പി ആണ്, എന്റെ ടി ആർ പി ആണ്,
എന്നെ പാന്റ് ഇടാൻ നോക്കി എന്നെ ട്രൗസർ ഇടിച്ചിരുത്തിരിക്കുകയാണ്.
ഇതാണ് എന്റെ ടി ആർ പി.
ഞാൻ
ഈ സാധനമൊക്കെ സത്യം പറഞ്ഞാൽ ഇതൊക്കെ പ്രശ്നമായിട്ട് ആൾക്കാർക്ക് തോന്നുന്നുണ്ടോ? ഒരാവശ്യമില്ല. ഇതൊക്കെ എന്തോന്നാണ്, ഇതൊക്കെ നോർമൽ, ഇത് എത്ര സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് അല്ലേ?
ഷോർട്സ് ഇട്ടോ ഇത് മതി.
നീരജ് അറിയാ ഞാൻ ഹാഫ് ഗ്രിൽഡ് ആണെന്ന്. ഇപ്പൊ
നല്ല ടി ആർ പി ആയിരിക്കും. ഏതായാലും ഇത്രയും പറഞ്ഞല്ലേ.
ഇല്ല, ഇത് എനിക്ക്
അയ്യോ, ഈ ഷോ ഞാൻ ഉദ്ദേശിച്ച റൂട്ടിലല്ലല്ലോ പോയെ.
ഇത് ഇത് ഈ എപ്പിസോഡ്
ഓക്കെ, ഇതൊക്കെ ചില ആൾക്കാരെ എനിക്ക് തോന്നി ഈ ഇട്ട മറ്റേ കുട്ടികളൊക്കെ കാണുന്നത് വലിയ പ്രശ്നം തോന്നുന്നു. ഇതിനകത്ത് എന്താണ് കുട്ടികളാകുമ്പോൾ ഇത്ര വലിയ പ്രശ്നം തോന്നാൻ എന്താണ് ഇതിനകത്തൊക്കെ ഇരിക്കുന്നത്? ഇതിനകത്ത് വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി പ്രശ്നം ഇനി എവിടെ നമുക്ക് കുറച്ചുകൂടെ കണ്ടു നോക്കാം.
എല്ലാവർക്കും ഇപ്പൊ തന്നെ അയ്യോ ഇത് എന്ത് വെബ് സീരീസ് ഇത് എന്നവർക്ക് തോന്നുന്നു.
അജു വർഗീസിന്റെ ബിറ്റ് ഉണ്ടോ എന്ന് വിചാരിച്ചിട്ട്
ഇല്ല. ഓക്കെ ഗൈസ്, നമുക്ക് നമ്മള് ഭയങ്കരമായിട്ട് വിഭജിച്ചു പോന്നു.
ആ ഏ
വ്യതിചലിച്ചു പോയി. ഓ, വിഭജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടീഷൻ അല്ലേ?
ഞാൻ ക്വസ്റ്റ്യൻ ഒന്ന് വായിക്കട്ടെ. ഞാൻ ഒരു ബ്രേക്ക് എടുത്ത് എനിക്ക് ടച്ചപ്പ് വേണം, എനിക്ക് വേർക്കുന്നു.
വിഭജനമല്ല പറഞ്ഞ, വ്യഭിചരിച്ചു പോകുന്നു,
ഞാൻ ഒരു മിനിറ്റ്, ഒരു ടച്ചപ്പ് എടുത്തോട്ടെ കേട്ടോ.
വ്യഭിചരിച്ചു പോണെന്നാണോ പറഞ്ഞേ?
വ്യഭിചരിച്ചു പോകുന്നു.
എനിക്ക് തോന്നുന്നു ഈ സാധനമായിരിക്കും ഇത്ര ഡിസ്കസ്റ്റിംഗ് ആയിട്ട് ഈ പറയുന്ന പോലെ ഫീൽ ചെയ്തത്. കാര്യം അത് തന്നെ ആയിരിക്കും തോന്നുന്നത്. അതായത് ആ ഒരു നമ്മളെ മെൻഷൻ ചെയ്തിട്ടേക്കുന്ന ഒരു വ്യക്തി, ഞാനൊരു പ്രൊഫൈൽ സൈഡിൽ കൊടുക്കുക, അതായത് ഈ ഒരു അഭിപ്രായം വന്ന് നമ്മളെ മെൻഷൻ ചെയ്തിട്ടേക്കുന്നത് സ്വന്തം അക്കൗണ്ടിൽ നിന്ന് പോലും അല്ല, അതുകൊണ്ട് ആരൊക്കെ ഒരു ഫേക്ക് അടി എടുത്തിട്ടാണ് ഇങ്ങനൊരു അഭിപ്രായം വന്ന് പറഞ്ഞേക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ പറയുന്ന ഫേക്ക് അടികളിൽ നിന്നിട്ടാണെങ്കിൽ എവിടെ എല്ലായിടത്തും പോയിട്ട് നിൽക്കുന്ന കുറച്ച് ടീംസ് ഉണ്ടല്ലോ, അങ്ങനെയുള്ള ആരായാലും ആയിരിക്കാം. ഓക്കെ, എന്തായാലും ആ ഇട്ട വ്യക്തി എന്തായാലും ഈ ഒരു വീഡിയോ കാണും. ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ ഒരു സാധനമായിരിക്കും ഡിസ്കസ്റ്റിംഗ് ആയിട്ടുള്ള തോന്നിയിരിക്കുന്നത്, അല്ലെങ്കിൽ വ്യഭിചരിച്ചു എന്നുള്ളൊരു വേർഡ് പറഞ്ഞത് അത്ര വലിയ പ്രശ്നമായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവുക. ഓക്കെ, എനിക്ക് തോന്നുന്നു ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇത് നോർമലി ഇത് പറയുന്ന സാധനങ്ങളെല്ലാവരും സംസാരിക്കൂടെ? നിങ്ങൾ തോന്നുന്നുണ്ടോ എത്ര എത്ര വീട്ടുകളിൽ കൊച്ചു കുട്ടികൾ അവിടെ നിൽക്കുന്ന ടൈം ടൈമിൽ വരെ ഈ പേരൻസ് ആയിട്ടുള്ള ആൾക്കാർ ചില പച്ച അപരാധങ്ങൾ വിളിച്ച് പറയും. ഓക്കെ, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത്ര വലിയ പ്രശ്നമായിട്ടുള്ള സാധനമല്ല. പക്ഷേ എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇവരിത് പറഞ്ഞത് കൊണ്ടായിരിക്കാം ഈ പ്രശ്നങ്ങളായിട്ട് തോന്നിയിരിക്കുന്നത്. പക്ഷേ ഒരു ഇന്റർവ്യൂവിൽ വന്നിട്ട് വ്യഭിചരിച്ചു എന്നൊക്കെയുള്ള സാധനങ്ങളൊക്കെ പറയുന്നത് ഓക്കെ, ഇപ്പം ഈ കാണുന്ന ആൾക്കാർക്ക് അവർക്കൊരു ഓക്വേർഡായിട്ട് ഫീൽ ചെയ്തത് ഇവരിത് പറഞ്ഞത് കൊണ്ടായിരിക്കാം. ഓക്കെ, അല്ലാതെ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ഇത് പറയാൻ എനിക്ക് ഈ പറഞ്ഞ സാധനം ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഓക്കെ, ഞാനിത് നൈസ് രീതിയിൽ എൻജോയ് ചെയ്തേക്കുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, ഇത് അവരാരെ ബുദ്ധിമുട്ടിച്ചിട്ടോ അങ്ങനത്തെ ഒരു സാധനം ചെയ്തിട്ടില്ല. പിന്നെ ഇവരുടെ കുറേ, പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ ഇവർക്ക് കുറച്ച് ഫാമിലി ഓഡിയൻസ് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കുട്ടികളൊക്കെ അത്രത്തോളം ഇഷ്ടമുള്ള ആളുകളല്ലേ, അപ്പോൾ അവരൊക്കെ ഇത് കാണൂലേ, മേ ബി അതിൻ്റെ ആയിരിക്കും ഇങ്ങനെ ഒരു സ്റ്റോറി വന്നേക്കുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ അത് തന്നെയാണ് ഞാൻ നിങ്ങളുടെ അടുത്തും പറയുന്നത്. എടേ, കുട്ടികൾ ഇത് കണ്ടിട്ട് വഴിതെറ്റി പോവും, അല്ലെങ്കിൽ അവരെ കുട്ടികൾ ഇത് കണ്ടു കഴിഞ്ഞാൽ വേറെന്തോ മാനസികാവസ്ഥയിൽ എത്തി പോകും എന്നുള്ളതാണെങ്കിൽ, എടേ കുട്ടികൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇവരെ വഴിതെറ്റിക്കാൻ ഈ പറയുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ പറ്റുമായിരിക്കും. അങ്ങനെയാണ് ഇപ്പോഴത്തെ ജനറേഷൻ. ഓക്കെ, എനിക്ക് തോന്നുന്നില്ല ഇതിനകത്ത് ഇത്ര വലിയ പ്രശ്നമായിട്ടൊന്നും എനിക്ക് എവിടെ ഫീൽ ചെയ്തിട്ടില്ല. ബാക്കി ഫുൾ ഇന്റർവ്യൂ കണ്ടിട്ട് എനിക്ക് ഫൺ എന്റർടൈൻമെന്റ് ആ ഒരു വൈബിലാണ് നമ്മൾ പോയേക്കുന്നത്. ഇത് ഈ സാധനം പൊക്കി പിടിച്ചോണ്ട് എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എടേ സി, അത് ആൾക്കാർക്ക് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ ബുദ്ധിമുട്ടുണ്ടാ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ ആരെങ്കിലും ഒരാൾ പറയൂലേ? ആരെങ്കിലും ആരെയും ഞാൻ കണ്ടില്ല. ഞാൻ ശരിക്കും നോക്കി ഇത് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ബട്ട് അപ്പോഴും എൻ്റെ ഒപ്പീനിയൻ ഇത് തന്നെയാണ്. അപ്പോഴും ആരും പറഞ്ഞിട്ടില്ല. അഥവാ അങ്ങനെ നിരന്തരം ആളുകൾ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സാധനത്തിലാണെങ്കിൽ പുള്ളിക്കാരിയാണെങ്കിൽ എന്തെങ്കിലും എഡിറ്റ് ചെയ്ത് മാറ്റുമോ കട്ട് ചെയ്ത് മാറ്റുമോ ഒക്കെ ചെയ്ത് തന്നെ. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം യൂട്യൂബിൽ നമുക്ക് ട്രിം ചെയ്ത് മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അങ്ങനെ ഒരു പക്ഷേ അവർ ചെയ്തേനെ. ഇതൊന്നും അതിൻ്റെ ഒരു ആവശ്യം വരാനെ കൊണ്ട് അവരുടെ കമന്റ് ബോക്സിൽ ആരെങ്കിലും പറയണം ഇത് ഏതോ ഒരാൾ ഒരു സ്വന്തം I D പോലും ഇല്ലാതെ ഫേക്ക് I D വന്നിട്ട് ഇത് മെൻഷൻ ചെയ്തിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്കെല്ലാം പേടിയായിരുന്നു പേളിമാനിനെ കുറിച്ച് സംസാരിക്കാനൊക്കെ കൊണ്ടത്. അങ്ങനെയാണ് ഒരു കാര്യം മനസ്സിലാക്കാൻ മച്ചാനെ, പേളിമാനി മറീന ഇഷ്യൂ ഉണ്ടായ ടൈമിൽ നമ്മളത് റിയാക്ട് വെച്ച് റിയാക്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്കെന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ശരി, ബൈ.